നമസ്കാരം, ജീവലോകത്തേക്ക് സ്വാഗതം. വൈവിധ്യമായ ഈ ലോകത്തെ വ്യത്യസ്തരായ ജീവിവർഗങ്ങളെ നിങ്ങൾക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്ന ഒരു കൊച്ചു സംരംഭമാണ് ഈ ചാനൽ. സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി നൽകുക.
ഇന്ത്യയിൽ കശ്മീരിലും Nepal, Bhutan, Tibet, Pakistan, Afghanistan, Kazakhstan, China, Mongolia, Siberia, Iran തുടങ്ങിയ സ്ഥലങ്ങളിൽ മഞ്ഞ് പുതഞ്ഞ പ്രദേശങ്ങളിലാണ് പല്ലാസ് ക്യാറ്റുകളെ കണ്ടുവരുന്നത്. ചാരനിറമുള്ള രോമാവൃതമായ ശരീരത്തിൽ ചെമ്പിച്ച നിറമുള്ള ഇടകലർന്ന രോമങ്ങൾ കൂടിയുണ്ട്. തടിച്ചുരുണ്ട ശരീരപ്രകൃതിയാണ് പല്ലാസിസ് ക്യാറ്റുകൾക്കുള്ളത്. നീളൻ രോമങ്ങൾ നിറഞ്ഞ ഉരുണ്ട മുഖത്ത് കറുത്ത പൊട്ടുകളും കണ്ണിൽ നിന്ന് വശങ്ങളിലേക്ക് വീതിയോടെയുള്ള രണ്ട് വരകൾ ഇവയെ എളുപ്പത്തിൽ തിരിച്ചറിയാൻ സഹായിക്കുന്നു. തടിച്ചുരുണ്ട വാലിൽ ഇടവിട്ടുള്ള കറുത്ത നേർത്ത വരകളുമുണ്ട്. മഞ്ഞിൽ ജീവിക്കാൻ വേണ്ട എല്ലാ ശരീരഗുണങ്ങളും ഇവയിലുണ്ട്. പാറക്കെട്ടുകൾക്കുള്ളിൽ താമസിക്കുന്ന ഇവ തുടർച്ചയായി മാളങ്ങൾ മാറ്റുന്ന സ്വഭാവത്തിനുടമകളാണ്. സ്ഥിരമായി ഒരേ താവളം തന്നെ ഇവരെ തിര- തിരഞ്ഞെടുക്കാറില്ല എന്നുള്ള സാരം. ശൗര്യമുള്ള പൂച്ചകളുടെ ഗണത്തിലാണ് പലാസിസ് പൂച്ചകൾ ഉൾപ്പെടുന്നത്. മഞ്ഞിൽ ജീവിക്കുന്ന ചെറിയ സസ്തനികൾ തൊട്ട് ചെറുമാനുകളെ വരെ ഇവ വേട്ടയാടാറുണ്ട്. ഇരയുടെ വലിപ്പമൊന്നും ഇവയ്ക്കൊരു പ്രശ്നം തന്നെയല്ല. കുഴികളിൽ ഒളി ഒളിഞ്ഞിരിക്കുന്ന ചെറിയ ജീവികളെയും മുയലുകളെയും ഇവ കുഴി മാന്തി പുറത്തെടുത്ത് ആഹരിക്കാറുണ്ട്. നാൽപ്പത്തഞ്ച് മുതൽ അറുപത്തഞ്ച് സെന്റിമീറ്റർ നീളമുള്ള ഇവയ്ക്ക് മൂന്ന് മുതൽ അഞ്ച് വരെ കിലോ ഭാരം കാണാറുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറിൽ ഈ ഇനത്തെ ലോകത്തിന് വിവരിച്ച പ്രകൃതി ശാസ്ത്രജ്ഞനായ പീറ്റർ സൈമൺ പല്ലാസിന്റെ പേരിലാണ് ഈ പൂച്ച അറിയപ്പെടുന്നത്. മനുഷ്യരിൽ നിന്ന് തീർത്തും മറഞ്ഞിരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഇവയെ കണ്ടുകിട്ടുക എന്നത് വളരെ പ്രയാസമുള്ളൊരു കാര്യം.